ഒരുപാട് വെല്ലുവിളികൾ നടത്തിയും പോരാട്ടങ്ങൾ നടത്തിയും പറഞ്ഞ വാക്ക് പാലിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെയും ഈസ്റ്റ് ബംഗാളിന്റെയും നടുവിലേക്ക് Mohammedan സ്പോർട്ടിംഗ് CLUB വന്നിറങ്ങുന്നത് പലതും തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണ്. I league ചാമ്പ്യന്മാരായിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് ഡയറക്റ്റ് പ്രൊമോഷൻ നേടുന്ന രണ്ടാമത്തെ ടീമായിട്ട് അടുത്ത സീസണിൽ Mohammedan സ്പോർട്ടിംഗ് CLUB കളിക്കാൻ ഇറങ്ങുമ്പം പല കളികളും പലരെയും അവർ കാണിക്കും. അവർ ട്രാൻസ്ഫർ മാർക്കറ്റിൽ വളരെ ആക്റ്റീവായിട്ട് ഇടപെടൽ നടത്തുന്നുണ്ട്. ഒരു ബ്രസീലിയൻ സ്ട്രൈക്കറെ, നിലവിൽ ബെൽജിയം ടോപ്പ് ഡിവിഷൻ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്രസീലിയൻ സ്ട്രൈക്കറെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള നീക്കങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തിച്ചിരിക്കുകയാണ് മുഹമ്മദൻസ് എന്നാണ് ബംഗാളിൽ നിന്നുള്ള സ്പോർട്സ് ജേർണലിസ്റ്റ് ആയിട്ടുള്ള സോഹൻ ബോർഡർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൂടാതെ രണ്ട് ഇന്ത്യൻ താരങ്ങളെയും അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ താരമായിട്ടുള്ള ഗൗരവ് ബോറയും പിന്നീട് ബംഗളൂരു എഫ് സിയുടെ അക്കാദമിയിൽ കൂടി വളർന്നു വരികയും ഇപ്പം I league ക്ലബ്ബായിട്ടുള്ള ഐസ്വാൾ എഫ് സിയുടെ താരവുമായിട്ടുള്ള ജോ സോഹർലിയാനയെ കൂടിയാണ് അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം ജോ സോഹർലിയാന പിന്നെ അത് കൂടാതെ ഗൗരവ് ബോറ എന്നീ രണ്ട് താരങ്ങളെയും തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് പിന്നാലെ എല്ലായ്പ്പോഴും ഇന്ത്യൻ ഫുട്ബോളിൽ ബ്രസീലിയൻ താരങ്ങൾ വന്ന് അഴിഞ്ഞാടിയ ചരിത്രം മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത്തരത്തിലൊരു ബ്രസീലിയൻ സ്ട്രൈക്കറെ കൂടി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള നീക്കത്തിലാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഇത്തവണത്തെ നവാഗതരും. വെറും നവാഗതരെന്ന് പറയാൻ പറ്റത്തില്ല, ഇന്ത്യൻ സൂപ്പർ ലീഗിലെ നവാഗതരാണെങ്കിലും ഇന്ത്യൻ ഫുട്ബോളിലെ പരമ്പരാഗത ശക്തികളിലും ഒന്നായിട്ടുള്ള Mohammedan സ്പോർട്ടിംഗ് CLUB.